കുടുംബത്തിലെ സുഖദുഃഖമറിയൽ വേണ്ടതാ, അതിനൊക്കെയും നീ സമയവും കാണേണ്ടതാ. സമയം നിനക്കില്ലാതെ വന്നാൽ സംഗതി ഫോൺ ചെയ്തറിഞ്ഞാൽ തന്നെയും അത് പ്രതിവിധി. സമ്പത്തിനേക്കാൾ ബന്ധമാണ് വലിയത്, വിപരീതമല്ലേ ഇന്ന് പലതും ഉള്ളത്. കാശുണ്ടെങ്കിൽ കൂട്ടിനാള് വരുന്നതാ, ഇല്ലാതെ വന്നാൽ പിന്നെയുള്ളത് കഷ്ടത. പണമുള്ള സമയം വീട്ടിലെന്തൊരു ആളാ, അത് രാവ് പകലെന്നില്ല നല്ലൊരു കോളാ. കുടുംബത്തിലൊക്കെ സ്നേഹമെന്നും ചൊരിയണം, റബ്ബിൻ്റെ തൃപ്തി ലഭിക്കുവാനത് കാരണം. മാമൂലിനാൽ കുടുംബം കലങ്ങൽ എത്രയാ, ഓരോരോ നാട്ടിലുമുള്ളതും പല രീതിയാ. ഒരു നാല് കാര്യം ഉണ്ട് എങ്കിൽ പിന്നെ ടെൻഷൻ കുറഞ്ഞത് തന്നെയാണ് പൊന്നെ. നീ വിട്ടുവീഴ്ച ചെയ്യണം അതിലൊന്നാ, പ്രതികാരവും കരുതണ്ട എന്നാൽ നന്നാ. വിവരം കുറഞ്ഞവർ ചെയ്യലാണ് അക്രമം, ക്ഷമ ചെയ്ത് മാപ്പ് കൊടുക്കുവാനാ നിൻ ശ്രമം. നിനക്കാശ്രമില്ലാത്തതാണ് ജനങ്ങളിൽ, നീയോ കൊടുക്കുന്നുണ്ട് നിന്നിൽ ഉള്ളതിൽ. ഇത് നീ കിതാബുൽ അദ്കിയ നോക്കേണ്ടതാ, മഖ്ദൂമ തങ്ങൾ വ്യക്തമായി പറയുന്നതാ. ഒരു മൂന്ന് ദിവസമിൽ കൂടുതൽ ഒരു മുസ്ലിമും പിണങ്ങാതിരിക്കണമെന്ന് പുണ്യറസൂലും. ആരാ സലാം ചൊല്ലി പിണക്കം തീർത്തതും അവനാണ് ഉത്തമനെന്ന് മുത്തുജവാദും. മാതാപിതാക്കളിൽ നിന്ന് പലരും മൗത്തില, പല മക്കളും അവരൊക്കെ പറ്റമറക്കല. സിയാറത്തിനവർ പോകലോ പതിവില്ല, കൂടാതെ ഖബറും എവിടെയെന്നറിവില്ല. അവരാഗ്രഹിക്കുന്നുണ്ട് മക്കളിൽ നിന്ന് എന്തെങ്കിലും ഒരു നന്മ കിട്ടണമെന്ന്. ഖുർആൻ ഷരീഫും മറ്റ് ദിക്റുകൾ ചൊല്ലലും അവർക്കൊക്കെ നീ ചെയ്തോ ലഭിക്കും കുല്ലിലും. അതുപോലെ തന്നെ സദഖയും ചെയ്യുന്നത് ഫലമുള്ളതെന്നാണ് ഹദീസിൽ വന്നത്. അവർക്കുള്ള ആണ്ട് കഴിക്കുവാൻ മറക്കണ്ട, അതിലൊക്കെയും പുണ്യം നിറഞ്ഞത് കൊണ്ട.
നാട്ടിൽ മുളച്ച് വളർന്നിടുന്നൊരു കൂനയായി, അതിനുള്ള പേരോ വൃദ്ധസദനം എന്നുമായി. അതിലേക്ക് തള്ളിവിടുന്നതാണൊരു കൂട്ടരെ, ഓർക്കുമ്പോഴോ കണ്ണീര് തന്നെ മാന്യരെ. തള്ളുന്നതും അവർക്കുള്ള മക്കൾ തന്നെ. ചിന്തിച്ചു നോക്ക് സഹോദരാ നീ പൊന്നെ. വിവിധങ്ങളായ മതസ്ഥരും അതിലുള്ളതാ, ഉരുകുന്ന മനസ്സാലെ അവർ കഴിയുന്നതാ. അതുപോലെയുള്ള അവസ്ഥ റബ്ബേ കാക്കണേ, മക്കൾക്ക് നല്ലത് എന്നുമെന്നും നൽകണേ. നബിക്കും സഹാബത്താലിനും ദയ്യാനേ, സ്വലാത്തും സലാമും ചൊരിയണേ ഹന്നാനേ. ABU MINNA JAFAR BAQAVI MUKKAM ഇതാ രചിച്ചിട്ട് പാടുകയാണ് പൊന്നെ ഹാക്കഥാ.